ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു വന്നത് എല്ലാ രംഗത്തും നബിയെ അതേപടി പിൻപറ്റാൻ ശ്രമിച്ചിരുന്ന ആളായിരുന്നു അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ. അതുകൊണ്ട് മുത്തബിഉ സുന്ന എന്നൊരു അപരനാമത്തിൽ അദ്ദേഹം പിൽക്കാലത്ത് അറിയപ്പെട്ടിട്ടുണ്ട്. മുത്തബിഉ സുന്ന, സുന്നത്തിനെ പിൻപറ്റുന്നവൻ എന്ന അർത്ഥത്തിൽ അങ്ങനെ ഒരു അപരനാമത്തിൽ അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഒരു ഹദീസ് പറയുമ്പോൾ അതിനെതിരെ ആരെങ്കിലും പറയുന്നത് അദ്ദേഹം വലിയ പിന്നെ ദേഷ്യമായിരുന്നാണ്. നബി പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് വേറെ എന്താ അങ്ങനെ ആയിക്കൂടെ എങ്ങനെ ആയിക്കൂടെ ആ ചോദ്യം പോലും അദ്ദേഹം സമ്മതിക്കുമായിരുന്നില്ല. കാരണം അദ്ദേഹം പറയുമായിരുന്നു എപ്പോഴും, നബി പറഞ്ഞു ഞാൻ പറയണത്, പിന്നെ എങ്ങനെയാ ഞാനിത് ഇങ്ങോട്ട് പറയാന്ന്. അപ്പൊ നബി പറഞ്ഞു പറഞ്ഞാൽ പിന്നെ വേറെ വർത്താനം ചെയ്യാനാണ് ഇബ്നു ഉമറിന്റെ നയം. അതിന് ആരും വേണ്ടി ഞാൻ മകനടക്കം ഒരിക്കലും എതിര് വന്നപ്പോൾ ചീത്ത പറയുകയും ആ മകനെ അടിക്കുകയും വരെ ചെയ്തു എന്നൊക്കെ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ കാണാം. അദ്ദേഹം പറഞ്ഞ വാക്കാണ്, ഉഹദ്ദിസ് ഖാൻ റസൂലില്ല, അള്ളാഹു റസൂൽ പറഞ്ഞു ഞാൻ പറയാ, ഫതഖൂലില്ല, അപ്പൊ നീ പറയാ പറ്റൂല എന്നോ, അത് സമ്മതിക്കാൻ പറ്റൂല എന്നാ. അപ്പൊ നബി പറഞ്ഞു പറഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ എതിര് വർത്താനം പറയാൻ പറ്റൂല എന്ന് കണിശമായി നിലപാട് സ്വീകരിച്ച ആളായിരുന്നു അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ. 83-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മക്കയിലാണ് വഫാത്താകുന്നത്. ഖദരികൾ ഒക്കെ രംഗത്ത് വന്നപ്പോൾ അവിടെ മുസ്ലിം ഉമ്മത്തിന് കൃത്യമായ ദിശാബോധം നൽകിയത് ഇബ്നു ഉമർ ആയിരുന്നു. ഖദറില്ല, തിരിച്ചു, ഖദറില്ല എന്ന വാദം ഉയർന്നു വന്ന സമയത്ത് ഖദരികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയും അദ്ദേഹം അവിടെ ഉറക്കെ അങ്ങാടികളിൽ വിളിച്ചു പറയുമായിരുന്നാണ്, ഖദറിൽ വിശ്വസിക്കാത്ത വല്ലവരുമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ അറിയിക്കുക, ഇബ്നു ഉമർ അവരുമായി ബന്ധമില്ല, അവർക്ക് ഇബ്നു ഉമറുമായും ബന്ധമില്ല എന്ന് അറിയിക്കുക എന്നൊക്കെ അദ്ദേഹത്തിന്റെ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അദ്ദേഹം